സെല്ലുലോയിഡ്, ഷട്ടർ, നത്തോലിയൊരു ചെറിയ മീനല്ല എന്നീ സിനിമകളുടെ മാസമാണ് ഫെബ്രുവരി. ചരിത്രാഖ്യാനമായിരുന്നിട്ടും സെല്ലുലോയിഡ് നല്ല സിനിമകളിലൊന്നായി തിയേറ്ററുകളിൽ സ്വീകരിക്കപ്പെട്ടു. കമൽ നിർമ്മാതാവ് കൂടിയായ ചിത്രം മികച്ച വിജയവുമായി. ജോയ് മാത്യുവിന്റെ ഷട്ടർ ഫെസ്റ്റിവൽ മുറ്റത്തെ ആൾക്കൂട്ടത്തെ തിയേറ്ററുകളിലേക്കും നയിച്ച് വിജയത്തിലെത്തി. നത്തോലിയൊരു ചെറിയ മീനല്ല പരീക്ഷണമായി പോലും തിയേറ്ററുകളിൽ സ്വീകരിക്കപ്പെട്ടില്ല. വിനയന്റെ കണ്ണടയിട്ട കൺകെട്ട് ഡ്രാക്കുള 2012 ഒരു വർഷം വൈകി 2013-ലാണ് എത്തിയതെങ്കിലും മസാല പെരുക്കത്താൽ വിജയിച്ചു. പേടിക്കാനെത്തിയ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചു Dracula.
Oh, the king of darkness, come!
You are my blood. You are my flesh.
Black Butterflies, Breaking News Live, Cowboy, Housefull, 10:30 AM Local Call എന്നിവ ഫെബ്രുവരിയുടെ നഷ്ടക്കണക്കെഴുതി. അനൂപ് മേനോൻ ജയസൂര്യ ദ്വയം നീല പുസ്തകത്തിൽ നിന്ന് നന്മ പുസ്തകത്തിലേക്ക് ചുവടുമാറിയ ഡേവിഡ് ആൻഡ് ഗോലിയാത്ത്, ദാ വന്നു ദേ പോയി സിനിമകളിലൊന്നായി. അന്നയും റസൂലും ജനുവരിയിലും നത്തോലി ഫെബ്രുവരിയിലും ഫഹദ് ഫാസിൽ എന്ന അഭിനേതാവിനെ ഉയരങ്ങളിലേക്ക് നിർത്തി.
കുണുങ്ങി കുണുങ്ങി കൊഞ്ചി കുഴഞ്ഞാടി പിണങ്ങിയും ഇണങ്ങിയും മനസ്സിനെ കൊടുക്കും കണ്ട് രണ്ട് കണ്ണ്.
ലിജോ പെല്ലിശ്ശേരിയുടെ ആമേൻ എന്ന സിനിമ നൽകിയ ആശ്വാസവും ആത്മവിശ്വാസവുമാണ് മാർച്ചിലെ ബാക്കിയിരിപ്പ്.
കനിവോടനുഗ്രഹമണയ്ക്കാൻ തുണയ്ക്കായി വരണേ.
കെട്ടിലും മട്ടിലും പാട്ടിലുമായി തിയേറ്ററുകളെയും ആഘോഷിച്ചു ആമേൻ. ജയറാമിനെ നായകനാക്കി ദീപു അന്തിക്കാട് ഒരുക്കിയ ലക്കി സ്റ്റാർ, VKPയുടെ ശിഷ്യൻ വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്ത കിളിബോയ് എന്നിവ ഭേദപ്പെട്ട വിജയങ്ങളായി. കുടുംബനായകനായി ജയറാമിനുള്ള പുനഃപ്രതിഷ്ഠയായിരുന്നു ലക്കി സ്റ്റാർ. രചന എന്ന അഭിനേത്രിയുടെ വരവും. 20 ചിത്രങ്ങൾ കൂട്ടമായെത്തിയ മാർച്ചിൽ പാപ്പിലിയോ ബുദ്ധ ഗൗരവ രാഷ്ട്രീയ സിനിമയെയും തിയേറ്റർ കണ്ടു. രഞ്ജൻ പ്രമോദ് സംവിധായകനായി തിരിച്ചെത്തിയ റോസ് ഗിറ്റാറിനാൽ, സുന്ദർദാസ് മടങ്ങിയെത്തിയ റെബേക്ക ഉതുപ്പ് കിഴക്കേമല, പത്മകുമാറിന്റെ ഇത് പാതിരാമണൽ എന്നീ സിനിമകൾ ആഴ്ച തികയ്ക്കാതെ പെട്ടിയിലേക്ക് മടങ്ങി.
പ്രചാരണത്തിലും പ്രതീക്ഷയിലും മുന്നേറിയ സുഗീതിന്റെ ത്രീ ഡോട്ട്സ് അവധിക്കാലം മുതലെടുത്തില്ല.
Why is the moon so bright? Why do stars shine at night? Why do fireflies have light uncles? Why is the
പയറ്റിത്തെളിഞ്ഞ pattern പണിയേറെയില്ലാതെ വീണ്ടും പയറ്റിയെടുത്താണ് ത്രീ ഡോട്ട്സിന് പണി പാളിയത്. മോഹൻലാൽ, ഫഹദ് ഫാസിൽ, ആസിഫ് അലി എന്നീ താരങ്ങളെ ലഭിച്ചിട്ടും സലാം ബാപ്പുവിന്റെ ആദ്യ ചിത്രം റെഡ് വൈൻ രുചിച്ചവർപ്പാൽ തിരസ്കരിക്കപ്പെട്ടു. അവധിക്കാലം ആഘോഷമായില്ലെങ്കിലും ആശ്വാസമായി. ഏപ്രിൽ റിലീസുകളിൽ മമ്മൂട്ടിയുടെ ഇമ്മാനുവലും ദിലീപിന്റെ സൗണ്ട് തോമയും വിജയത്തിലേക്കോടി. സിദ്ദിഖ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ വിഷുവിനെത്തിയ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ ഇരുവരുടെയും കരിയറിലെ മോശം സിനിമകളിലൊന്നായി തിയേറ്റർ വിട്ടു. നന്മയിൽ മുങ്ങിനീരാടിയ ഇമ്മാനുവലിന്റെ ത്യാഗത്തെ കുടുംബ സദസ്സുകളാണ് തുണച്ചത്. നിർഗുണ നിർദോഷ നിരർത്ഥ ഹാസ്യങ്ങളുടെ കെട്ടുകാഴ്ചയായിട്ടും ദിലീപ് ചിത്രം സൗണ്ട് തോമ അവധിക്കാല കളക്ഷനിൽ ഒന്നാമനായി. സിൽക്ക് സ്മിതയുടെ ജീവിതം പറയാമെന്ന വ്യാജേനയെത്തിയ ക്ലൈമാക്സ് എല്ലാ അർത്ഥത്തിലും ഡേർട്ടി പിക്ചറായി. തല്ലിൽ നിന്ന് തമാശയിലേക്ക് ദീപൻ സിം മാറ്റിയിട്ടെങ്കിലും ഏശിയില്ല. മലയാറ്റൂരിന്റെ യക്ഷിക്ക് ശാലിനി ഉഷാ നായർ നൽകിയ പുനർവ്യാകരണം അകം ദഹിക്കാതെ തികട്ടി. പത്മരാജന്റെ മകൻ അനന്തപത്മനാഭന്റെ തിരക്കഥയിൽ KB Venu ഒരുക്കിയ ആഗസ്റ്റ് ക്ലബിനും സ്വന്തമാക്കാനായത് ഭേദപ്പെട്ട അഭിപ്രായം മാത്രം. പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഒന്നുമില്ലാതെ സാജനും 72 മോഡലിൽ രാജസേനനും മങ്ങിയതും മടങ്ങിയതും ഏപ്രിലിൽ. കുടുംബനായകൻ ഇമേജിൽ ജയറാമിന് വീണ്ടും ആശ്വാസമായി ഭാര്യ അത്ര പോരാ. വെറുതെ ഒരു ഭാര്യയിലൂടെ അക്കു അക്ബർ ഗിരീഷ് കുമാർ ടീം ജയറാമിന് മികച്ച തിരിച്ചുവരവാണ് സമ്മാനിച്ചതെങ്കിൽ ഭാര്യ അത്ര പോരാ ഭേദപ്പെട്ട വിജയം മാത്രമായി.
മാതാവേ, മാഷന്ത് കിടപ്പാണി കിടക്കണത്? കാലത്തെ അടിക്കാൻ തുടക്കാനും എന്നെ പെണ്ണുങ്ങ കാണാൻ പറ്റിയ കാഴ്ചയാണോ മാഷേ ഇത്? മാഷേ, മാഷേ, അന്തമില്ലാത്ത കിടപ്പ് കിടന്നാലേ തെണ്ടിപ്പട്ടും കാടമ്പൂച്ചും കയറി കിടക്കണ സ്ഥലമാണ് മാഷേ ഇത്. നേരം വെളുത്ത് നോക്കുമ്പോഴേ ആഷിക്കപ്പൊരു സിനിമ പോലെ ആവും.
പോതള്ളേ അവിടുന്ന്.
ആ.
കുറ്റമറ്റ കുറ്റാന്വേഷണ കഥയല്ലെങ്കിലും മുംബൈ പോലീസ് ചില ധൈര്യങ്ങൾ മുന്നിലേക്ക് നിർത്തി.
ഒരു പോലീസുകാരന് കേസ് തെളിയിക്കാൻ വേണ്ട സമയം മാത്രമല്ല ഞാൻ ചോദിക്കുന്നത്. പാസ്റ്റോ ഫ്യൂച്ചറോ കാണാൻ കഴിയാത്ത ഒരാൾക്ക് എക്സിസ്റ്റ് ചെയ്യുന്നു എന്നതിനൊരർത്ഥം കണ്ടെത്താനുള്ള സമയം കൂടിയാണ്.
റോഷൻ ആൻഡ്രൂസ് എന്ന സംവിധായകനും പൃഥ്വിരാജ് എന്ന നടനും അഭിമാനിക്കാനുള്ള വക ചിത്രം നൽകി. വൻ വിജയമാകാതെ പോയ ചിത്രം മികച്ച അഭിപ്രായത്തെ പേരിൽ ചേർത്തു. കാമനകളെ ഓമനിച്ച് കച്ചവടം ചെയ്യാനെത്തിയ അനൂപ് ജയസൂര്യ കൂട്ടിൻ്റെ ഹോട്ടൽ കാലിഫോർണിയ ആദ്യ ദിനങ്ങളിലെ ആൾക്കൂട്ടത്തിൻ്റേതായി. പൊളിച്ചു വിൽക്കാനിരിക്കുന്ന ലോഡ്ജിൽ നിന്ന് 5 സ്റ്റാർ ഹോട്ടലിലെത്തിയപ്പോൾ സ്വയം കൃതാനർത്ഥങ്ങൾ അനൂപ് മേനോൻ എന്ന തിരക്കഥാകൃത്തിലെ തുടർ പ്രതീക്ഷകളെ തരിപ്പണമാക്കി.
കന്നിവെയിൽ പൊന്നുതീരും കാവൽ മാടം ചോർന്നതെന്തിനോ.
നേരം പോക്ക് സിനിമകളിലൊന്നായി നേരം മലയാളത്തിലും കാശുവാരി. അൽഫോൺസ് പുത്രൻ എന്ന സംവിധായകന്റെ സിനിമകൾ ഇനിയും കാണാൻ മലയാളി ധൈര്യപ്പെടും.
കാറ്റിൽ കണ്ണിമ തെല്ലടയാതെ കൊതിയോടെ എന്നും കാവലിരിക്കുവതാരോ.
ശ്യാമപ്രസാദിന്റെ ഇംഗ്ലീഷ് ഇംഗ്ലണ്ടിന്റെ മൊബൈൽ ഫോൺ ക്യാമറ കാഴ്ച മാത്രമായി.
Again, cause an accident, so you're not a friend. No, you're nothing. Take me, take me home, home. Take me, take me home, home.
ആറ് സുന്ദരികളുടെ കഥ, വല്ലാത്ത പഹയൻ, ഒറീസ, ആട്ടക്കഥ, Karuman Kashappan, up and down, അഭിയും ഞാനും, മുസാഫിർ എന്നീ സിനിമകൾ തിയേറ്ററുകളിൽ വന്നതായി വിക്കിപീഡിയ പറയുന്നു.
Ask me, oh, जब जिंदगी बदलनी हो यारा, all you gotta do, all you wanna do.
Musafir.
June മഴയിലും അഞ്ച് സുന്ദരികൾ, ഹണി ബി, ABCD എന്നീ സിനിമകൾ വിജയക്കൊടി നാട്ടി മുന്നോട്ടാണ്. സൗഹൃദം തോൾ ചേർന്നെത്തിയ അഞ്ചു സുന്ദരികൾ സിനിമയിലൂടെയും പുറത്തും നൽകിയത് സൗന്ദര്യസമ്പന്നമായ വലിയ പ്രതീക്ഷകളാണ്. സിനിമയിലെ മാറ്റം നാറ്റമായെന്ന് സങ്കടപ്പെടുന്നവർക്ക് പുതുപാഠമേകി ചിത്രം. അഞ്ചിൽ ഗുണമേന്മയുള്ളത് മൂന്നിനെങ്കിലും സിനിമാ സമാഹാരത്തിന് തിയേറ്ററുകളിൽ സ്വീകാര്യത ലഭിക്കുന്നുവെന്നതിന് തെളിവേകി ഈ ചിത്രം.
ദാസൻ വിജയൻ അനുഭവങ്ങളുടെ ന്യൂ ജനറേഷൻ പതിപ്പായതാണ് ABCDയുടെ വിജയം. ദുൽഖർ സൽമാന് 2013-ൽ ലഭിക്കുന്ന ഇരട്ട നേട്ടം ജൂണിന്റേതായി. അഞ്ചു സുന്ദരികളും ABCDയും.
ആരാടാ അത്?
ഇസ്മി കോര.
ആരി?
കോര.
അതെന്ത് ചാടാ പുളിപ്പേരാടാ?
ലാൽ ജൂനിയറിന്റെ ഹണീബി വിജയിച്ചതും ന്യൂജൻ ഫോർമുലകളുടെ വിദഗ്ധ വിന്യാസത്തിലാണ്.
ഇവള് പോയില്ലേ? What you doing in the toilet? Aaha, bloody bugger.
കച്ചവടവും പണവും തലക്കെട്ടിലുണ്ടായിട്ടും ഗോഡ് ഫോർ സെയിലും പൈസ പൈസായും മണി ബാക്ക് പോളിസിയും വിറ്റുപോയില്ല. രാഷ്ട്രീയവും വിപ്ലവവും വീട്ടിലുണ്ടാക്കിയെടുത്ത ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അരാഷ്ട്രീയ ആവേശമായി തിരസ്കരിക്കപ്പെട്ടു.
ഈ ഇടത് പാർട്ടി രണ്ടായ അതിലൊന്ന് ഇടതും പിന്നൊന്ന് വലതും ആവണ്ടേ?
അരുൺകുമാർ അരവിന്ദ് മുരളി ഗോപി കൂട്ടുകെട്ടിലെത്തിയ ചിത്രം ഇടം വലം നോക്കാതെ നീങ്ങി വലത്തേക്ക് ചെരിഞ്ഞു. വിജയരാശിയിലെത്താതെ വിവാദ കള്ളികളിലായി ചിത്രത്തിന് സ്ഥാനം.
ഭൂമി തന്റെ അച്ചുതണ്ടിലായിരം യുഗങ്ങളായി ലോകയാനമെന്നുമേ തുടർന്നിടുന്നു മാനവീതിയിൽ സദാ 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 സദാ.
എൻ പ്രഭാകരന്റെ നോവലിന് അവിര റബേക്ക ഒരുക്കിയ പിഗ്മാൻ എന്ന ചലച്ചിത്ര ഭാഷ്യവും സ്വീകരിക്കപ്പെട്ടില്ല. അവതരണ സൗന്ദര്യം മാത്രം മേന്മയാക്കി സുരേഷ് ഉണ്ണിത്താൻ ചിത്രം അയാൾ.
വടക്കിനി പൂമുഖത്തന്നൊരിക്കൽ ഞാനിടം വലം നോക്കാതെ കാത്തുനിന്നു. കാണാതെ വന്നു കണ്ണൊന്നു പൊത്തി മെല്ലെ മെല്ലെ മെയ്തഴുകി ആരും ആരും കാണാതെ.
Malayala Cinema ഏറ്റവും അധികം പ്രതീക്ഷയർപ്പിക്കുന്ന മാസമാണ് ആഗസ്റ്റ്. അർദ്ധവാർഷിക പരീക്ഷയിലെ ദയനീയ പരാജയം കൂടിയാണ് വരും മാസത്തെ പ്രതീക്ഷാഭാരത്തിന് കാരണം.
വാസ്ഫറിൻ വെറാംറ്റിസ് ലാൻഡ് എന്ത് കോണോത്തിലെ നാടാ ഉവേതെന്ന്.
എന്ന് വെച്ച് എൻ്റെ വിധി എൻ്റെ തീരുമാനങ്ങളാണ്. And I chose to be with her.
Television റൈറ്റുകൾക്കുള്ള നിയന്ത്രണവും തിയേറ്ററുകളിലെ ആളില്ലായ്മയും അതിജീവിച്ച നമ്മുടെ സിനിമ മുന്നോട്ടോടണമെങ്കിൽ തുടർ പ്രതീക്ഷ തകരരുത്. നല്ല സിനിമകളിലേക്ക് കണ്ണയക്കാം. ബോക്സ് ഓഫീസ് വീണ്ടും അടുത്തയാഴ്ച.